അങ്ങനെ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മോർണിംഗ് വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് നമ്മൾ കാണിക്കാം. രാവിലെ ഒരാൾ കിടന്ന് ഉറങ്ങുവാണ്, അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞ് കിടക്കുകയാണ്. അമ്മക്കുട്ടാ, അമ്മക്കുട്ടാ, എഴുന്നേറ്റ് എഴുന്നേറ്റ്, കുളിക്ക് പോയി അമ്പലത്തിൽ പോകാൻ. എഴുന്നേറ്റേ, എഴുന്നേരെ എഴുന്നേരെ. ഇനി ഒരു 500 വട്ടം വിളിക്കണം, എന്നാലേ എഴുന്നേക്കത്തുള്ളൂ. അമ്മക്കുട്ടോ, അമ്മക്കുട്ടാ, എഴുന്നേരെ, അമ്പലത്തിൽ പോണ്ടേ രാവിലെ? എന്നാ എഴുന്നേരെ. രാവിലെ എഴുന്നേക്കാമെന്ന് പറഞ്ഞ വ്യക്തിയാണ്. അങ്ങനെ ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു, റെഡിയായി, സൂട്ടും പൂട്ടും ഒക്കെ ഇട്ട് ഞാൻ എൻ്റെ ലുക്ക്. അവൻ രാവിലെ അവിടെ ഇരുന്ന് ഫോണൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ വരാനായിട്ട് നിൽക്കുകയാണ്. കണ്ടോ ഗൈസ്, ബാത്റൂമിൽ കയറി 2 മണിക്കൂർ ഇരുന്നു. അതിനകത്തിരുന്ന് ഫേഷ്യല്, ബ്ലീച്ചിങ്, എന്തൊക്കെയോ.
ഒന്നും ചെയ്തില്ല, കുളിക്കുമായിരുന്നു.
അപ്പം 2 മണിക്കൂർ കുളിക്കുമായിരുന്നില്ലേ?
ആ, അത് ദേഹം കഴുകും, പിന്നെ തല കഴുകും.
ആ, 2 മണിക്കൂർ അത് ബ്ലീച്ച് ഇതോ ഫേഷ്യലും അതും ഇതൊക്കെ ചെയ്തിട്ടിറങ്ങുക. ഇപ്പം ഇവിടെ ഇരുന്ന് ഇവിടെ 2 മണിക്കൂർ ഇവിടെ കാണും.
പിന്നെ ഫേഷ്യൽ.
ദേ എന്തൊക്കെയാണോ അതേ കണ്ടിരിക്കുന്ന കണ്ടോ. ഇത് നിറയെ സൗന്ദര്യവർദ്ധക വസ്തുക്കളാണ് ഗൈസ്, കണ്ടോ. ഓ, നിറയെ ഇരിക്കുക. എന്തൊക്കെയാണെന്ന് ദൈവത്തിന് പോലും അറിയത്തില്ല. കണ്ടോ, ഇരുന്ന് ഒരുങ്ങുകയാണ്. ഇനിയും 2 മണിക്കൂർ ഇവിടെ ഇരിക്കും. അവിടെ അച്ചാച്ചൻ നിന്നുണ്ട് അവിടെ ഇരിപ്പുണ്ട്, ദേഷ്യപ്പെട്ടിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇരിപ്പുണ്ട് കണ്ടോ. അപ്പം ഞാൻ ഗൈസ് റെഡി ആയിരിക്കുകയാണ് കണ്ടോ. നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ.
കാണുന്നേ, കുറച്ച് ദൂരെ വെക്കും, കൈ നേരെ വെക്കും. ഇങ്ങനെ വെച്ചിട്ട് നേരെ. ആ, എങ്ങനാ?
അപ്പം നമ്മൾ എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ 60 വയസ്സായ പിന്നെ നമ്മളെല്ലാം മേക്കപ്പ് ചെയ്യാനാണ്.
ഹായ്.
അപ്പം അങ്ങനെ നമ്മുടെ സുന്ദരിക്കുട്ടി റെഡിയായി. ഞങ്ങൾ ഞങ്ങളുടെ കാറിൽ പോകാനായിരുന്നു. അപ്പം ഇപ്പം ട്രാഫിക് ഒത്തിരി ആയത് കാരണം അവിടുത്തെ പോകുന്നില്ല. നമ്മൾ ഓട്ടോ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. എന്നെ കാണാൻ കണ്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കതകൊക്കെ പൂട്ടി നമ്മൾ ഇറങ്ങുകയാണ്.
ചെരുപ്പ് തപ്പുകയാണ്, ചെരുപ്പ് കാണുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കാർ ഇവിടെ കിടപ്പുണ്ട്, ഓട്ടോ വന്നിരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറി അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേരുമുണ്ട്, അനിയനുണ്ട്, ഞാനുണ്ട്, അമ്മക്കുട്ടനുണ്ട്. ഞാൻ അമ്പലത്തിലോട്ട് പോവുകയാണ് ഇങ്ങനെ ഓട്ടോയിൽ. അപ്പോൾ പോകുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാരെ എല്ലാം ഞാൻ ദൃശ്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഡൽഹി കണ്ടിട്ടില്ലാത്തവർക്ക്. ഈ കാണുന്നതൊക്കെ ഡൽഹിയിലെ ഓരോ ദൃശ്യങ്ങളാണ്. രാവിലെ കടകളൊന്നും തുറന്നിട്ടില്ല. അത് രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പം കടകളൊന്നും അങ്ങനെ തുറന്നിട്ടില്ല. ഇവിടെയെല്ലാം നല്ല സൈഡിൽ, രണ്ട് സൈഡിലും നല്ല പച്ചപ്പായിട്ട് സൈഡിലെല്ലാം നല്ല ചെറിയ ചെറിയ വൃക്ഷങ്ങൾ നിൽക്കുന്നുണ്ട്.
നമുക്കല്ലേ നാളെ അമ്പലത്തിൽ പോയാലോ അച്ഛാ?
നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അങ്ങനെ രാവിലെ ഓരോരുത്തരൊക്കെ ജോലിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തിരക്ക് പിടിച്ച് ഓടുന്ന ഒരു രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ട്രാഫിക്കായപ്പം നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. കണ്ടോ, ഇഷ്ടംപോലെ വാഹനങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ട്രാഫിക് കഴിഞ്ഞ് നമ്മളും അങ്ങനെ മുന്നോട്ടേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഈ ഓരോ കാഴ്ചകളൊക്കെ എൻ്റെ കൂട്ടുകാർ കണ്ട് കണ്ട് വരിക. അതിമനോഹരമായ സ്ഥലങ്ങളാണ്. ഇത് ഒരു ഫ്രൂട്ട്സ് മാർക്കറ്റാണ്. വണ്ടി അവിടെ നിന്ന് നിർത്തിയപ്പോൾ ഞാനൊന്ന് എടുത്തതാണ്. ഫ്രൂട്ട്സ് മാർക്കറ്റാണ് ഇത് കണ്ടോ. നമുക്ക് എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സുകളും അവിടെ കിട്ടും. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി അവിടെ GPay ചെയ്യണം. നമ്മൾ ബുക്ക് ചെയ്ത് വിളിച്ച ഓട്ടോയാണ്. അപ്പോൾ അങ്ങനെ അവിടെ നിൽക്കുകയാണ് അനിയനും അമ്മുവും. അവരങ്ങനെ മുന്നോട്ട് നടന്നു പോകുന്നു.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ പുഷ്പനഗർ അയ്യപ്പ ടെമ്പിളിലേക്ക് പോവുകയാണ്.
പുറകിന് ഞാനുണ്ട്. അമ്പലമായി. അമ്പലത്തിലേക്ക് ശകലം നമ്മൾ നടന്ന് അകത്തോട്ട് കയറണം. ആ ഫ്രണ്ടിൽ കാണുന്നത് അമ്പലമാണ്. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അമ്പലം നേരത്തെ പോകുമായിരുന്നു. ഞാൻ നേരത്തെ രേണു ഇൻസ്റ്റിറ്റ്യൂട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എല്ലാ ആഴ്ചയിലും ശനിയാഴ്ചയും ഞാൻ പോവുമായിരുന്നു. അപ്പോഴേ ഇപ്പോൾ അമ്പലം പണിഞ്ഞു കഴിഞ്ഞ പിന്നെ ഞാനിത് ആദ്യമായിട്ടാണ് പോകുന്നത്. പിന്നെ ഞാൻ ഡൽഹിയിൽ നിന്ന് ഞാനിങ്ങ് പോരുന്നായിരുന്നു. അപ്പം പിന്നെ ഈ അമ്പലം ഇപ്പം പണിതതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണൊന്ന് പോകുന്നത് അമ്പലത്തിൽ. അങ്ങനെ നമ്മളവിടുത്തെ ദർശനമൊക്കെ കഴിഞ്ഞു. അമ്പലത്തിനകത്തുള്ള വീഡിയോസൊന്നും നമുക്കെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ അമ്പലത്തിനകത്തേതൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞ് പുറത്തിങ്ങനെ നമ്മൾ ശിവൻ്റെ അവിടെയൊക്കെ ശനിദേവൻ്റെ അവിടെയൊക്കെ നമ്മൾ തൊഴാൻ പോവുകയാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ പുറകിനാണ് അതിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഓരോരുത്തരൊക്കെ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് കുറച്ചൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ കത്തിക്കാനായിട്ട്. അങ്ങനെ അവിടുന്ന് നമ്മൾ കത്തിച്ചിട്ട് നമ്മൾ തിരിച്ച് ഇറങ്ങി ഇങ്ങോട്ട് വരികയാണ്. അപ്പോഴേ ഞാനവിടുത്തെ ഇച്ചിരി ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുകയാണ് അമ്പലത്തിൻ്റെ ചുറ്റിനുമുള്ള. അത് കഴിഞ്ഞ് അമ്പലത്തിന് ആൽത്തറയുണ്ട്. ആൽത്തറയിൽ നമ്മൾ ആദ്യം ശിവഭഗവാന് വെള്ളം കൊടുത്തിട്ട് നമ്മൾ ആൽത്തറയ്ക്കും വെള്ളം കൊടുക്കണം ആൽത്തറയിൽ. എന്നിട്ട് അവിടുത്തെ ദർശനം ചെയ്യുകയാണിപ്പം ഞാൻ. നമ്മുടെ അമ്മുക്കുട്ടനാണ് വീഡിയോ എടുക്കുന്നത്. ആ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിക്കണം. എന്നിട്ട് തൊട്ട് തൊഴുത് നമ്മൾ പ്രാർത്ഥിക്കണം. അതിനുശേഷം നമ്മൾ വീണ്ടും അമ്പലത്തിലേക്ക് നടന്നു പോയി. നമ്മുടെ പ്രസാദമൊക്കെ വാങ്ങിച്ചത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. നമുക്കത് എടുക്കണമായിരുന്നു. അതിനാണ് നമ്മളകത്തോട്ട് വീണ്ടും കയറിപ്പോയത്. അവിടെ നമ്മൾ ഈ തൊഴുതിട്ടൊക്കെ ഇറങ്ങി വരുമ്പം നമുക്കും കഴിക്കാനായിട്ട് പ്രസാദമുണ്ട്, അവൽ നിവേദ്യമുണ്ട്. അതും നമ്മളെല്ലാവരും എടുത്ത് കഴിച്ചു. അതുകൊണ്ട് എന്ത് മനോഹരമാണ് ആ പൂക്കളൊക്കെ കാണാനായിട്ട്. കണ്ടോ, അവൽ നിവേദ്യമാണ്. അത് ഞാൻ എടുക്കുകയാണ്. രാവിലെ തൊട്ടേ ഇഷ്ടം പോലെ ആൾക്കാർ വന്നത് കാരണം കുറച്ചേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു കുറച്ച് പ്രായമായ ആൾക്കാരിരുന്ന് നാമം ചെല്ലുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോ ഒന്ന് എടുത്തു. എൻ്റെ ആങ്ങളെയാണ് ഇത്. അപ്പം നമ്മൾ വെളിയിലോട്ട് വരികയാണ്.
അങ്ങനെ നമ്മളെ അമ്പലത്തിലൊക്കെ പോയി വീട്ടിൽ വന്നു.
അങ്ങനെ തിരിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലെത്തി.
ഈ ബേട്ടി ടാങ്ക് ഉണ്ടാക്കാൻ പോവുകയാണ് ഇപ്പോഴേ.
ഇതൊക്കെ നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദങ്ങളാണ്. ഇതിനകത്ത് തേങ്ങയാണ്. ഇതിനകത്തും തേങ്ങ, പഴം കണ്ടോ. ഇതൊക്കെയാണ് അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം. ബേട്ടി ടാങ്ക് ബനാരേബി ടാങ്ക്. പിന്നെ നമുക്ക് കഴിക്കാനായിട്ട് നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. കഴിക്കാനായിട്ട് നമുക്ക് ചപ്പാത്തിയാണുള്ളത്. ചപ്പാത്തി ഇങ്ങനെ ഇട്ട് മൂടി വെച്ചേക്കാണ് ചപ്പാത്തി. പിന്നെ കറിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങും പിന്നെ മറ്റേ
ഉരുളക്കിഴങ്ങല്ല, ഇത് പനീറാ.
മുഴുവൻ പനീറാണോ?
ആ.
ആ, പനീറാണ്. ഉരുളക്കിഴങ്ങും പനീർ കറിയുമാണ്.
പനീർ, ഉരുളക്കിഴങ്ങില്ല.
ആ, ഉരുളക്കിഴങ്ങില്ല സുഹൃത്തുക്കളെ, പനീറാണ്. പനീർ കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പം കഴിക്കുവേ. അപ്പോൾ ആദ്യം ടാങ്ക്.